അനു കരയാനുള്ള കാരണം എന്താണ്? ഇന്നലെ രാത്രി കുറെ വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. നിവിൻ അവിടെ, നമ്മുടെ നിവിൻ കുറച്ച് ഓവറാണ്, ഓവറിന്റെ വെറുപ്പിക്കന്റെ അങ്ങേയറ്റം. നിവിൻ അവിടെ നമ്മുടെ ബിന്നിനെയും നൂബിനെയും കൂടെ ശല്യപ്പെടുത്തുന്ന സമയത്ത് പുതപ്പും കൊണ്ട് അത് നടന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ്റെ അടുത്ത് ചൂടായി. എന്താണ് പറ്റിയത് അനുവിന്? വിഷമിക്കാനുള്ള കാരണം എന്താണ്? പറയാം, എല്ലാം പറയാം. പിന്നെ ഇന്ന് നടക്കാൻ പോണ കാര്യങ്ങൾ, ഇന്ന് ആരൊക്കെയാ വരാൻ പോണത് ഇന്ന് പ്രൊമോ വന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സംഭവം വേറൊന്നുമല്ല, നോമിനേഷൻ കഴിഞ്ഞ ശേഷമാണ് അനുവിന് ഈ ഒരു പ്രശ്നം തുടങ്ങിയത്, വിഷമം തുടങ്ങിയത്. കാര്യമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു പേടി. അതായത് കഴിഞ്ഞ ആഴ്ച പോയത് ജിഷിനും അഭിയും ഒക്കെയാണ്. പുള്ളിക്കാരിയുടെ നോമിനേഷൻ ഓർമ്മയുണ്ടോ? ഏറ്റവും നല്ല കളിക്കാരാണ് ഔട്ടായി പോകുന്നത്, അതുകൊണ്ട് ഞാൻ ലക്ഷ്മീനെയും സാബുമാനെയും വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ നോമിനേറ്റ് ചെയ്തത്. ആദിലെ നൂറെ ഒന്നിച്ചു വന്നു. അക്ബറും അതിനെക്കാട്ടി ഏറ്റവും വലിയ തിരിച്ചടി വന്നത്, ഇത് ഞാൻ പറയുന്നല്ല കേട്ടാ, ഇന്നലെ രാത്രി സംസാരിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്, അല്ല ഞാൻ ഉണ്ടാക്കി മാനത്തെന്ന് പറയുന്നൊന്നും അല്ല കേട്ടാ, കുറച്ച് പേര് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരോടല്ലേ. അപ്പം അക്ബറും നമ്മുടെ ആര്യനും ജിസേലിനകത്ത് നോമിനേഷനിൽ വന്നിട്ടുണ്ട്, അക്ബറും ആര്യനും വന്നിട്ടില്ല. അതിലവർക്ക് ഭയങ്കരമായ സ്ട്രെസ് ഉണ്ട് അനുവിന്. ഇന്നലെ ഒരുപാട് പേരെടുത്ത്, അതായത് ഒനിലിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാത്രി ഈ പുതപ്പിന്റെ വിഷയമൊക്കെ കഴിഞ്ഞ് പിന്നെ അനു നേരെ ഒനിലിന്റെയും സാബുമാന്റെ ഇടയ്ക്ക് കയറി. എന്നിട്ട് അവരുടെ ഇടയിൽ നിന്ന് ഡിസ്കഷൻ നടത്തിയായിരുന്നു, കപ്പിന്റെ അടുത്തേക്ക് നീങ്ങുകയാണെന്ന് അക്ബറും ആര്യനും ജിസേലും. എൻ്റെ ദൈവമേ, ഹോ, ഞാൻ ആലോചിക്കുന്നത് ഇവർക്ക് ഈ വല്ലവരെയും കുറിച്ച് ആലോചിച്ച് ഇവർ ടെൻഷൻ അടിക്കുന്നതിനാണ്. ഇവരെന്തുകൊണ്ട് കളിക്കുന്നില്ല? ഇവർക്ക് ബാക്കിയുള്ളവരെ കുറിച്ചാണ് ടെൻഷൻ. അവര് കപ്പടിക്കുമോ, എവര് കപ്പടിക്കുമോ, ഇവർക്ക് കപ്പ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെയാണ് ഇവരുടെ ടെൻഷൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സീസണിൽ ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻസിനെ കാണുന്നത്. സത്യമായിട്ടും സത്യം, സ്വന്തം ഒട്ട് ചെയ്യാൻ കഴിവുമില്ല, എന്നാൽ മറ്റുള്ളവരെ ജയിക്കാൻ സമ്മതിക്കത്തുമില്ല, ആരും ജയിക്കാനും പാടില്ല. ഇപ്പൊ ടെൻഷൻ അതാണ്, അക്ബർ കപ്പടിക്കും എന്നുള്ള ടെൻഷനാണ്. കാര്യം അക്ബർ ഇതിനകത്ത് നോമിനേഷൻ ഫ്രീ ആയില്ലേ, ഇനി എങ്ങാനും കപ്പടിച്ചാലോ, യോ ആര്യൻ ടാസ്ക് ഒക്കെ കളിക്കുന്നുണ്ട്, എങ്ങാനും കപ്പടിച്ചു പോയാലോ എന്നൊക്കെ. ഇതൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഞാൻ വെറുതെ പറഞ്ഞല്ല. ആദിലെ നൂറെ അനു ഇന്നലെ ഒരു ജസ്റ്റ് BB+ ഒരു ക്ലിപ്പ് കാണിച്ചായിരുന്നു അനു കരയുന്നതായിട്ട്. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നടന്നായിരുന്നു, കേട്ടില്ല, നിങ്ങൾ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതായത് ആര്യനെ കുറിച്ച് അവർ പറയുന്നത്. എടി അവൻ്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു, ആര്യൻ്റെ പേര് നോമിനേഷനിൽ. ഹോ, ഈ ചെറുക്കൻ എന്തൊരു ചെറുക്കനെന്നറിയാമോ, ഫുൾ മക്കാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായിരിക്കും പറയണത് നൂറ ഫുൾ മക്കാറാക്കിയാണ് പോൻ, ഫുൾ മക്കാർ. അവൻ്റെ ചാട്ടോ വിളക്കമൊക്കെ എന്തോന്ന്. ഞാൻ ചിലപ്പോൾ പോവും അനു, ഞാൻ ചിലപ്പോൾ ഈ ആഴ്ച പോവും, അപ്പത്തേക്ക് നിങ്ങളങ്ങ് കളിച്ചോണം കേട്ടാ. ഓ നീ അങ്ങനെയൊന്നും പറയില്ല, നീ പോവൂല, നീ പോവൂലെന്നേ, അത് നമുക്ക് ഉറപ്പല്ലേ നീ പോവൂലെന്നുള്ളത്. പുറത്ത് അങ്ങനത്തുള്ള സെറ്റപ്പൊക്കെ അല്ലേ, പോവൂല നീ. എന്നാലും ഞാൻ പോവുന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് അവിടം തൊട്ട് തുടങ്ങിയതാണ് ഈ കരച്ചിലെ, അവിടെയും തുടങ്ങി. അപ്പത്തേക്ക് നൂറ, ഓ സാബുമാൻ പറഞ്ഞു അക്ബറും ആര്യനെയും നിങ്ങളാണ് ടോപ്പിലേക്ക് കൊണ്ടുപോകണതെന്ന്.
അയ്യോ ആണോ, നമ്മളാണ് അക്ബറിനെ ആര്യനെയും കൊണ്ടുപോണത്. ഇവരുടെ ഏറ്റവും വലിയ ടെൻഷൻ അക്ബറും ആര്യനെയും കുറിച്ചിട്ടാണ്. ഇവരെ കുറിച്ച് പോലും ഇവർ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ല. അക്ബർ എങ്ങനെയെങ്കിലും കപ്പടിക്കുമോ, ആര്യനെ ഇനി എങ്ങാനും കപ്പടിച്ചു പോയാലോ എന്നുള്ള ടെൻഷനാണ് ഈ കരച്ചില്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിലാണ് ടെൻഷൻ മൊത്തം. കാര്യം ഇവരാരും നോമിനേഷനിലില്ല, സേവായി. പിന്നെ ആദിലെ നൂറെ, അപ്പൊ ആദിലെ നൂറെ നമ്മളിൽ ആരെങ്കിലും ഒരാൾ പോവുമായിരിക്കും, ആരെങ്കിലും ഒരാൾ പോവും, അപ്പൊ നീ ഒന്ന് സഹിച്ചോണം, എന്തായാലും നമ്മൾ മൂന്ന് പേരിലും ഒരാൾ കാണൂല, അതാണ്. അപ്പൊ അനു ഞാൻ പോവുമായിരിക്കും ചിലപ്പം. അത് കഴിഞ്ഞിട്ടാണ് BB പ്ലസിൽ നടന്ന കാര്യം പറഞ്ഞത്. എൻ്റെ അമ്മയും അച്ഛനും വരണ്ടടി, അവർ വരണ്ട, നമ്മൾ കൂട്ടക്കരച്ചിലായിരിക്കും, വരണ്ട വരണ്ട, ഞാൻ വരണ്ടാന്ന് പറയും, ഞാൻ നൂബിനോട് പറയും അവർ വരണ്ടെന്ന്. അപ്പം നൂറ എന്തോന്നടി നീ പറയണത്, അവർക്കും ആഗ്രഹം ഉണ്ടാവില്ല നിന്നെ കാണാൻ, കാണണ്ട, അവരെന്നെ കാണണ്ട, ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കരച്ചിലും കൊണ്ടാണ് ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് ആര്യൻ അവിടെ ചൊറിയുന്നത്. അനു അവിടെ ഇല്ലാത്തപ്പോൾ ആര്യൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഓ ആ അനു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡ്, ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ബോയ് ഫ്രണ്ട്, ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ അവൾ നമ്മളെ ചൊറിയുന്നൊന്ന് നിന്നേനെ. ഓ അവളുടെ ചൊറിച്ചിൽ അവൾക്കൊരു ഫ്രസ്ട്രേഷനാണ്. ആ സമയത്താണ് അനു കയറി വരണത്. ദേഷ്യപ്പെട്ട് ആര്യനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കയറി വരണ സമയമാണ്. അവളെ അവനെ നോമിനേറ്റ് ചെയ്യാനും പറ്റിയില്ല. അപ്പോഴാണ് ഹൈ അനു സുഖമല്ലേ? ഓ എന്ത് സുഖം, നിനക്കെന്ത് ഇപ്പം? അല്ല ചോദിച്ചതാണ്, നിന്റെ ഹസ്ബൻഡോ ബോയ് ഫ്രണ്ടോ വന്നെങ്കിൽ അതിനിപ്പോ എന്ത്, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ബോയ് ഫ്രണ്ടിനെ കാട്ടി എനിക്ക് വലുതാണ് എൻ്റെ പാരൻസ്, എന്താ നിനക്കെന്ത്? അല്ല ഞാൻ ചോദിച്ചാൽ അതൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് ഇത്തിരി സന്തോഷമാവും. നിനക്കിപ്പോ എന്ത്, നീ കല്യാണം കഴിഞ്ഞായിരുന്നാ? ഇല്ല. നിനക്ക് സന്തോഷമില്ലേ? അല്ലെങ്കിൽ നിനക്ക് കിട്ടണുണ്ടല്ലോ എല്ലാം, പ്രത്യേകിച്ച് സന്തോഷത്തിന്റെ ആവശ്യമൊന്നും. ഇങ്ങനെ തുടങ്ങിയ വഴക്കാണത്, മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞിട്ടാണ് നിവിന്റെ കാര്യം പിന്നെ പറയണ്ട, എന്തൊരു വെറുപ്പിക്കലാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ലൈവിൽ ഞാൻ കണ്ടിട്ട് പറയുന്നതാണ്, ലൈവിനകത്ത് നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇന്നലെ രാത്രി ഞാൻ ഇരുന്ന് കണ്ട് ഭയങ്കര വെറുപ്പിക്കലാണ്. എന്തുവാണിത്, എന്തുവാണ് ഇതൊക്കെ? ഒരു പെണ്ണ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഒരാളുടെ ഹസ്ബൻഡ് വരുന്നത് എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഓവറായിട്ട് കിടന്ന് കാണിക്കുന്നത്? നിവിനൊക്കെ നന്നായിട്ട് കളിക്കുന്ന ആളല്ലേ, എന്തിനാണ് സ്വന്തം ഐഡന്റിറ്റി ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാ വെറുതെ കളയുന്നത് ഓവർ? അതിന്റെ പുറകെ പുതപ്പും പിടിച്ചോണ്ട് അനു, അത് അതിനെക്കാട്ടി അപ്പുറം. അങ്ങനെയാണ് നാണമില്ലാതെ ഒളിഞ്ഞു നോക്കാതെ നിവിനെ എന്നും പറഞ്ഞുകൊണ്ടാണ് പുതപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് സീൻ പിടിക്കണമെന്ന് പറഞ്ഞ് തലേണയൊക്കെ കൊണ്ടുവെക്കണം. അത് കഴിഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് ഇത് കഴിഞ്ഞ ശേഷം ആ ബിന്നിയും നൂബിനും ഒക്കെ ഉറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് അനുവിന് ഉറക്കമില്ല, ഉറക്കമില്ല, ഉറക്കമില്ല രാത്രികളായിരുന്നു. അത് കഴിഞ്ഞ കാര്യം ടെൻഷൻ, ആ ഔട്ടാവുമെന്നുള്ള ടെൻഷൻ. അത് കഴിഞ്ഞിട്ട് ഔട്ടാവുമെന്നുള്ള ടെൻഷൻ അല്ല, അക്ബറും ആര്യനൊക്കെ മുന്നിലേക്ക് കയറുമോ എന്നുള്ളത് കഷ്ടം തന്നെ. അക്ബറാണെങ്കിൽ ബീൻ ബാഗിലെ ബീനു എണ്ണി ഇരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി, ഒരു ശത്രുക്കൾ പോലും വരുന്നില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ആര്യനാണെങ്കിൽ എന്തോ കാണിച്ചു കൂട്ടുന്നുണ്ട് അനി. അപ്പൊ ഇവിടെ ഇവര് ഈ അനു സാബുമാന്റെയും ഒനിലിന്റെയും, അതായത് നിവിനിരുന്നില്ലേ ആ കട്ടില്, അവിടെ പോയി സാബുമാന്റെ ഒനിലിന്റെ ഇടയിൽ ഇരുന്നിട്ട് ഈ കാര്യം തന്നെ ചർച്ച ചെയ്യുകയാണ്. ഷോ ഇങ്ങനെ പോയ അക്ബറും ആര്യനും ജിസേലും ഒക്കെ കയറും. ആ ജിസേലിനാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ല, ആ വോട്ട് കിട്ടൂലേ, അവള് കയറിക്കോളും, എന്തിനു നടക്കും, കപ്പിൻ്റെ അടുത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണെന്ന്.
ഞാൻ ആലോചിക്കുന്നത് ഇവർക്കൊന്നും സ്വന്തമായിട്ടൊരു ഗെയിമൊന്നും ഇല്ല. ഞാൻ ചോദിക്കുന്നതാണ്, ഒരു സീസണിലും ഹിന്ദിയിലും തമിഴിലോ തെലുങ്കിലോ കന്നഡയിലോ മറാത്തിയിലോ ഒന്നിലും കാണാത്ത കുറെ കണ്ടന്റുകളാണ് നമ്മുടെ മലയാളം സീസൺ 7-ൽ വന്നേക്കണത്. എന്തുവാണ് ഇതൊക്കെ? എന്തുവാണ് ഇതെല്ലാം? എല്ലാം ഒന്നില് അക്ബർ, അവൻ മിക്കവാറും എന്തിനാ നിങ്ങൾ അക്ബറിനെ കുറിച്ച് ആലോചിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ കുറിച്ച് ആലോചിക്കൂ. നിങ്ങൾ എങ്ങനെ നന്നായി കളിക്കും, നിങ്ങൾ എങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യും, അത് നോക്ക്. ലാലേട്ടൻ എത്ര തവണ പറഞ്ഞിട്ടാ പോയത്, മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല നിങ്ങൾ ജയിക്കാൻ വേണ്ടി കളിക്കുന്നത്. അത് മാറത്തില്ല കേട്ടോ. ഇനി അങ്ങോട്ട് കുറേ ഡേർട്ടി ഗെയിംസ് നമുക്ക് കാണേണ്ടി വരും, അതെനിക്ക് ഉറപ്പാണ് കേട്ടോ. ഈ സീസണിൽ ഉറപ്പാണ് ഒരുപാട് ഡേർട്ടി ഗെയിംസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കളിക്കും, കളിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സീസൺ പലരും പറയുന്നുണ്ട് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട് പലർക്കും. കാര്യം ആർക്കും അങ്ങോട്ട് ആരെയും ഭയങ്കരമായ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആരുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറയണത് ഇങ്ങനെയാണ്, എന്തോന്നാണിത് എന്നുള്ള രീതിയിൽ ഒരു ഇഷ്ടം വരുന്നില്ല. പിന്നെ പ്രൊമോയ്ക്കകത്ത് അക്ബറിൻ്റെ വീട്ടുകാരാണ് വരുന്നത്. അപ്പം അവരൊക്കെ തിരിച്ചെത്തി. ഇതാ കണ്ടില്ലായിരുന്നോ, ഇന്ത്യ മറ്റേ കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അക്ബറിൻ്റെ വീട്ടുകാർ തിരിച്ചെത്തി. അതേപോലെ ദിയയും ജാസ്മിനും മൂസയാണ് പോയേക്കണത്, അവരും തിരിച്ചെത്തി, കണ്ടില്ലായിരുന്നോ? നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ പോയിട്ട് വന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഓരോ യൂട്യൂബ് ചാനൽസും സോഷ്യൽ മീഡിയയിലെ ചാനൽസൊക്കെ ഇട്ടേക്കുന്ന വീഡിയോസിൽ അവരൊക്കെ തിരിച്ചു വന്നത് അക്ബറിൻ്റെ അമ്മയുടെ കുറിച്ച് അമ്മയും ഷെറിനും ഒക്കെ വന്ന് സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അക്ബറിനും നാളെ ടാസ്ക് ഉണ്ട്. ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ ബിഗ് ബോസേ? നിങ്ങൾക്ക് ഈ ടാസ്കൊക്കെ വല്ല ക്യാപ്റ്റൻസിക്കോ വല്ലതും കൊടുത്തില്ല പട്ടം. എന്നിട്ട് ക്യാപ്റ്റൻസിക്ക് മറ്റേ ബലൂൺ പറപ്പിക്കലും മറ്റേ മറ്റേ വിമാനം ഉണ്ടാക്കി പറത്തി വിടലുമായിരിക്കും കൊടുക്കുന്നത്. ഇമ്മാതിരിയുള്ള ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള സമയത്ത് അവർക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ മാരകമായ ടാസ്കുകൾ കൊടുത്ത് എന്തിനാണ് അവരിട്ട് ഇങ്ങനെ ഭയങ്കര ടോർച്ചറിങ് പോലെ തോന്നുന്നത്? ഇന്ന് അനീഷിനെ ഷാനവാസിനെ ഇട്ട് ടോർച്ചർ ചെയ്ത്, ഇനി നാളെ അക്ബർ, ഇതുപോലെ എല്ലാവർക്കും കിട്ടും കേട്ടോ. കഷ്ടം തന്നെ, കഷ്ടമാണ്. അവർ ഭയങ്കര വിഷമം തോന്നുന്നത് കണ്ടിട്ട്. വേറെ ഒന്നിനും കൊടുക്കൂല. അവിടെ ഈച്ചയടിച്ച് പരദൂഷണവും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഇങ്ങനത്തെ ടാസ്ക് കൊടുക്കൂല. അപ്പോഴാണ് കൊടുക്കേണ്ടത് വീക്ക്ലി ടാസ്കിനോ ക്യാപ്റ്റൻസിക്കോ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് കൊടുക്കുക. പണ്ടൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്, നാല് പേരെ തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിനകത്തുനിന്ന് 4 പേര് ടാസ്ക് കളിക്കണം. അതിനകത്ത് ടാസ്ക് കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ജയിലിൽ പോകണ്ട, ഓർമ്മയില്ലേ? അവർക്ക് അങ്ങനെയുള്ളത് കൊടുക്കുക ഇതൊക്കെ. അപ്പൊ നമുക്ക് കാണാനും ഒരു ഉത്സാഹം ഉണ്ടാവും. ഇതൊരുമാതിരി നമ്മളെ ലൈവ് കാണുന്നവർക്ക് ഇങ്ങനെ അയ്യോ ഭ്രാന്ത് പിടിക്കും നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഇവരിങ്ങനെ കിടന്ന് മെന്റലി കിടന്ന് കരഞ്ഞ് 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 ടാസ്ക് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര കഷ്ടമായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.